നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബൈസിപ്സ് ഡേ ആണ്. ഇന്ന് ബൈസിപ്സിനെ കുറിച്ചുള്ള ഒരു വർക്കൗട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ക- മുഴുവൻ ബിഗിനേഴ്സിനെ മിഡിലെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. സീനിയേഴ്സിനൊക്കെ ഒരുപാട് വർക്കൗട്ടുകൾ അറിയാമല്ലോ, അതെല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ കൂടുതലും ബിഗിനേഴ്സിനാണ് ഡൗട്ട് വരുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് ബിഗിനേഴ്സാണ്. അപ്പോൾ അവർ ചോദിക്കാറുണ്ട്, ആ, നമുക്ക് കേബിൾ ചെയ്യാൻ പറ്റുന്ന ബൈസിപ്സിന് പറ്റിയ ഒന്ന് രണ്ട് വർക്കൗട്ടുകൾ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ബിഗിനേഴ്സൊക്കെ ശരിക്കും പറയുമ്പോൾ നമ്മൾ workout തുടങ്ങുന്ന ടൈമാണ്. തുടങ്ങുന്ന ടൈമാകുമ്പോൾ നമ്മൾ ഏഴും എട്ടും workout ഒരു പാർട്സിന് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാതെ നമ്മൾ പരമാവധി ബൈസിപ്സിനൊക്കെ കളിക്കുമ്പോൾ ഒരു നാലോ അഞ്ചോ workout നല്ല രീതിയിൽ ചെയ്യുക, അതിനുശേഷം സ്റ്റോപ്പ് ചെയ്യുക. ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് പത്താണ്. പത്തിൽ കുറയാതെ ചെയ്യണമെന്നാണ് ഒരു റിപ്പീറ്റേഷൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ പത്ത് എന്നുള്ളത് ചിലർക്ക് എത്ര കളിച്ചാലും മതിയാവാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ആ റിപ്പീറ്റേഷൻ പത്ത് എന്നുള്ളത് ഒരു പതിനഞ്ചോ ഇരുപതോ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് അതിൻ്റെ നല്ല സൊല്യൂഷൻ. ചിലർ പറയും അഞ്ച് കളി കളിച്ചിട്ട് കൈക്കൊരു പിടുത്തം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒന്നും ആയില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, എനിക്കുമുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യണം, റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ കറക്റ്റ് ഫോമിൽ മാക്സിമം കൂട്ടി ചെയ്തു കൊള്ളുക. അപ്പോൾ തന്നെ പതിനാല് ഇരുപത് അല്ലെങ്കിൽ ആറ് നാല് ഇരുപത്തിനാല് വർക്കൗട്ടായി ഒരു പാർട്സിന് തന്നെ ധാരാളമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ workout ചെയ്യുക. അപ്പോൾ അതിന് മാത്രം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അല്ലാതെ വാരി വലിച്ച് കണ്ടമാനം workout ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്താൽ മസിൽസ് gain ആകാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ അതിലും വലിയൊരു കാര്യം, നാച്ചുറൽ നമ്മൾ ബോഡി ബിൽഡിങ്ങിൽ നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്നവർക്ക് എന്തായാലും മസിൽസ് gain ആവാൻ കുറച്ച് ലേറ്റായിട്ടേ ആവുള്ളൂ. അത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. പെട്ടെന്ന് നാല് ദിവസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ വരുന്നൊരു സാധനമല്ല. നാച്ചുറൽ fitness രംഗത്ത് നമ്മൾ workout ചെയ്യുന്ന ഒരാൾ ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും നന്നായിട്ട് പണിയെടുക്കണം ഒരു ഫ്രെയിമായി കിട്ടണമെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് കുറച്ച് ഡയറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ workout മാത്രം ചെയ്തിട്ട് കാര്യമില്ല. workout കഴിഞ്ഞ് ജിമ്മിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം ഓയിലി ഫുഡുകൾ കഴിക്കുക, കാണുന്ന എല്ലാ ഫുഡുകളും കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ കുറച്ച് ഷർട്ടൊക്കെ ഇട്ട് കാണുമ്പോൾ കുറച്ച് ഹ്യൂജ് ആയിട്ട് തോന്നും, പക്ഷേ മസിൽസിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ ക്ലാരിറ്റി ഒക്കെ കിട്ടണമെങ്കിൽ കുറച്ച് നമ്മൾ ഓയിലി ഫുഡ് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യണം, ഷുഗർ കൺട്രോൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ഡയറ്റ് പ്ലാൻ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അതിന് മസിൽസിന് ഒരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സെറ്റ് വർക്കൗട്ടിലോട്ട് കയറാം. അതിനുശേഷം നമുക്ക് ബാക്കി അടുത്ത ഡയറ്റ് പ്ലാനും കാര്യങ്ങളും പറയാം. Okay, workout start now. നമ്മൾ കേബിൾ workout ചെയ്യുന്ന സമയത്ത് പോസ്ചർ കൃത്യമാകാൻ വേണ്ടിയിട്ട് കാലിനെ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ബോഡി ബെൻഡ് ചെയ്യണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ബൈസിപ്സിന്റെ പോർഷൻ നമ്മൾ പരമാവധി അനക്കാതെ ബൈസിപ്സിലോട്ട് വെയിറ്റ് ലോഡ് ചെയ്യാം. One two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അതിനുശേഷം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു പോസിങ്. ഒരു പോസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വർക്കൗട്ടിൻ്റെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പോസ് ചെയ്യണമെന്ന് പറയുന്നത്. നല്ല പമ്പിങ് കിട്ടും, ബോഡിക്ക് നല്ല പമ്പിങ് കിട്ടും, മസിൽസ് gain ആവും, നല്ല ഷേപ്പ് ആവും. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പരമാവധി എപ്പോഴും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നേരെ നിന്ന് ബൈസെപ്സിലോട്ട് തന്നെ ആ വെയിറ്റ് കിട്ടും. ചിലർ ഇങ്ങനെ ഇങ്ങനെ ആടുന്നൊക്കെ കാണാം, അത് ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ അതിൽ കാര്യമില്ല. അപ്പോൾ കറക്റ്റ് അതിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു പോസ്റ്റിൽ തന്നെ ചെയ്യണം. ഇത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമുക്കൊരു സെറ്റ് കൂടെ ചെയ്യാം. അടുത്ത സെറ്റിൽ ഞാൻ ഒരു പോയിന്റ് കൂടെ വെയിറ്റ് കൂട്ടുന്നുണ്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ഓ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ട്വൻറ്റി റിപ്പീറ്റേഷൻ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ പോസ് ചെയ്യുന്നതാണ്. പോസ് ചെയ്തൊരു പത്ത് മുപ്പത് സെക്കൻഡ് അവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തണം. വാ, ഈ കൈ അധികം ടൈറ്റ് ആകുകയാണെങ്കിൽ നമ്മളൊന്ന് സ്ട്രെച്ചിങ് ചെയ്ത് കൊടുക്കുക. ബൈസെപ്സ് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കേബിളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോർമലി തിരിഞ്ഞ് നിന്നിട്ടാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ അതിലും ഡബിൾ എഫക്റ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന workout. ഇത് നമുക്ക് ഒരു സെറ്റ് കൂടെ കേബിളിലോട്ട് പോവാം. അതിന് മുമ്പ് ആ ബോഡിയിൽ അധികം ഫാറ്റുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും റൈസ് കുറയ്ക്കുക, അതുപോലെ തന്നെ ഓയിലി ഫുഡ് കുറയ്ക്കുക, മധുരം കുറയ്ക്കുക. നമ്മുടെ ബോഡിയിലെ ഫാറ്റ് കുറയുന്ന അനുസരിച്ചിട്ടേ നമുക്ക് മസിൽസ് gain ആവുള്ളൂ. അത് നമ്മളെപ്പോഴും മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കണം. കാര്യം ബോഡിയിൽ ഫാറ്റ് നിൽക്കുന്നിടത്തോളം നമ്മൾ എത്ര workout ചെയ്ത് കഴിഞ്ഞാലും മസിൽസിനോട്ട് നമ്മൾ വേണ്ട രീതിയിലൊരു ഗെയിനിങ് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫാറ്റ് കുറയണം. workout ചെയ്യുക. workout ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ട ഒരു ഫ്രെയിമൊക്കെ ആക്കി കഴിയുമ്പോൾ അത് ഒറ്റയടിക്ക് വിട്ട് കളയാതിരിക്കുക, അത് നമ്മൾ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടു നടക്കുക. അതൊക്കെയാണ് ഒരു fitness ഇൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നെക്സ്റ്റ് ഒരു സെറ്റ് കൂടെ പോകാം നമുക്ക്.
ഞാൻ മൂന്നാമത്തെ സെറ്റാണ് റിപ്പീറ്റേഷൻ. അപ്പോൾ ഒരു പോയിന്റോടെ വെയിറ്റ് കൂട്ടുന്നുണ്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nine, twenty. ഒന്നുകൂടെ നമ്മൾ പോസ് ചെയ്യുന്നുണ്ട് മൂന്നാമത്തെ സെറ്റ് ചെയ്തിട്ടും. ഇപ്പം നിങ്ങൾക്ക് ആ ഓരോ സെറ്റ് അടിക്കുമ്പോഴുള്ള ബൈസെപ്സിൻ്റെ പമ്പിങ്ങിൻ്റെ മാറ്റം മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് fitness ഉം ബോഡി ബിൽഡിങ്ങും. തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. നമ്മളാരും ബിഗിനേഴ്സാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കരുത്, തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക. ഇനി ഒരു സെറ്റ് കൂടെ ബാക്കിയുണ്ട് അതിൽ, പക്ഷെ അത് ഞാൻ ചെയ്യുന്നില്ല. പകരം നിങ്ങൾക്ക് വേറെ വർക്കൗട്ടോടെ കേബിൾ നമ്മൾ കാണിച്ചു തരാം. അതൊന്ന് പൊക്കണം ആദ്യം. വെയിറ്റ് കുറച്ച് കുറയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റിവേഴ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റിവേഴ്സ് ചെയ്യുമ്പോൾ നല്ലൊരു പമ്പിങ് കിട്ടുന്നതായിരിക്കും. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nine, twenty. ഓ, നമ്മൾ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സെറ്റ് കൂടെ ഒന്ന് പോസ് ചെയ്യുന്നുണ്ട്. പോസ് ചെയ്താൽ നമ്മളൊരു പോസ് നിർത്തണം അവിടെ. ഒരു പരമാവധി ഒരു പത്ത് സെക്കൻഡിൽ ഹോൾഡ് ചെയ്താൽ അത്രയും പമ്പിങ് കിട്ടും. ഇപ്പോൾ മസിൽസ് നമുക്ക് പെട്ടെന്ന് അതിനൊരു പ്രഷർ കിട്ടുന്നുണ്ട്. അത് മാറ്റം നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ ബിഗിനേഴ്സ് കേബിളിൽ workout ചെയ്യുമ്പോൾ ഈ വർക്കൗട്ടും കൂടെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് എല്ലാ വർക്കൗട്ടുകളും എല്ലാ ആഴ്ചയിലും ചെയ്യാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറ് വർക്കൗട്ടൊക്കെ കൊടുത്താൽ മതി ബിഗിനിങ് ടൈമിൽ നമ്മളൊരു മസിൽ ഗ്രൂപ്പിന്. അതിനുശേഷം റെസ്റ്റ് കൊടുക്കുക. ചുരുങ്ങിയ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും ഒരു മസിൽ ഗ്രൂപ്പിന് റെസ്റ്റ് കൊടുക്കണം, അത് റിക്കവറായി വരാൻ വേണ്ടിയിട്ട്. ഇന്ന് പൈസ അടിച്ചോ നാളെ പോയി ട്രൈസെപ്സ് അടിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മസിൽസ് gain ആവില്ല, ഇഞ്ചറി കൂടാനുള്ള ചാൻസും കൂടും. അപ്പോൾ നമുക്ക് ഒരു സെറ്റിലോട്ടൂടെ പോവാം.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Twenty repetition ചെയ്തിട്ടുണ്ട്. അതിലൊന്നുകൂടെ നന്നായിട്ട് പോസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ ആ കേബിളിൽ റിവേഴ്സ് ചെയ്തത് കുറച്ച് സ്ലോ ആയിട്ടും ചെയ്യാം. എനിക്ക് കുറച്ചുകൂടെ പമ്പിങ് കിട്ടണമെന്നൊരു തോന്നൽ വന്നുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിൽ ചെയ്തത്. സാധാരണ നമ്മൾ ബൈസെപ്സ് ബാർബിൾ കേളൊക്കെ ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് സ്ലോയിൽ വേണം ഇറക്കാൻ. പക്ഷേ ഓവർലോഡൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്ലോയിൽ പിടിച്ചിറക്കാനുള്ള കപ്പാസിറ്റി ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊക്കെ സ്പീഡിൽ ചെയ്യും. പിന്നെ കൈ പരമാവധി പോസ്റ്റ് റെഡിയാക്കി ചെയ്യാൻ ശ്രമിക്കുക, ഓവർ ഫൗള് കളിക്കാതെ. നമുക്ക് നെക്സ്റ്റ് ഒരു വർക്കൗട്ടിലൂടെ പോവാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, seventeen, eighteen, nine, twenty. നന്നായിട്ട് ഒന്നുകൂടെ പോസ് ചെയ്യുക. പോസിങ് നമുക്ക് ഓരോ സെറ്റ് പോസ് ചെയ്യുമ്പോഴും നമുക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ബോഡിയിൽ ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരും പോസ് ചെയ്യണം, പോസ് ചെയ്യാതിരിക്കരുത്. ബിഗിനേഴ്സാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ മസിൽസേ ഉള്ളൂ. അപ്പം പോസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ചിരിക്കുന്നുണ്ട്, എല്ലാം സ്വാഭാവികമാണ്. നമ്മളെ തുടക്കത്തിൽ കൂടെയുള്ളവർ ചിലപ്പോൾ വലിയ വലിയ ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. ആ ചേട്ടന്മാരെല്ലാവരും ഇതേപോലെ വന്നു തന്നെയാണ്. അവരോട് ചോദിച്ചാൽ അവരും പറഞ്ഞു തരും. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എല്ലാവരും ഒരു ഫ്രെയിമാക്കി എടുക്കുന്നത്. ഞാനൊക്കെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി fitness രംഗത്തുണ്ട്. കോമ്പറ്റീഷൻ തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി. അപ്പോൾ നമ്മൾ ഇനി അടുത്ത കാര്യം പറയാനുള്ളത്, നമ്മൾ workout ചെയ്യുന്ന എല്ലാവരും വെള്ളം നന്നായിട്ട് കുടിക്കണം. ഒരു മൂന്ന് ലിറ്ററിന് മുകളിലെങ്കിലും വെള്ളം കുടിക്കണം. ഉറങ്ങാൻ ശ്രമിക്കുക, ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ വർക്കൗട്ടിൻ്റെ ഇടയ്ക്ക് ഓരോ സെറ്റ് കഴിയുമ്പോഴും നമ്മൾ പരമാവധി ഒരു മിനിറ്റിനുള്ളിൽ അടുത്ത റിപ്പീറ്റേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ചില ബിഗിനേഴ്സ് ഉണ്ടാവും, അവർ ഒരു സെറ്റ് കഴിഞ്ഞ് കുറേ നേരം അവിടെ പോയി റെസ്റ്റ് എടുക്കും, വർത്തമാനം പറഞ്ഞിരിക്കും. പിന്നെ ഇപ്പം എല്ലാവരും ചെയ്യാറുള്ള മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ മസിൽസ് gain ആവാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരു workout ശരിക്കും വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യണം. നാലോ അഞ്ചോ സെറ്റല്ലേ ഉള്ളൂ. അതൊക്കെ നിസ്സാരമായിട്ട് നമ്മളെല്ലാവരും വിചാരിച്ചാൽ നടക്കാവുന്ന കേസേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ ഒരു സെറ്റ് കൂടെ പോവുകയാണ്. One, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eight, nine, twenty. Walk. ലാ ഒരു പോസിങ് കൂടെ. അപ്പോൾ ആ മസിൽസിൻ്റെ ആ പമ്പിങ്ങും ക്ലാരിറ്റിയും നമ്മൾ ഓരോ സെറ്റ് അടിക്കുമ്പോഴുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവുമല്ലോ. ഇനി കൈ നല്ലവണ്ണം ടൈറ്റ് ആകുകയാണെങ്കിൽ ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. ഇതിൽ അത്യാവശ്യ ഘടകം തന്നെയാണിത്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ബോഡി ബിൽഡേഴ്സാണ്. ബോഡി ബിൽഡേഴ്സിനെ ഓരോരുത്തരുടെയും പ്രോട്ടീൻ്റെ അളവെന്ന് പറയുമ്പോൾ അവനവൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് വരിക. ഇപ്പോൾ നോർമൽ അമ്പത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ അമ്പത് ഗ്രാം പ്രോട്ടീനെങ്കിലും ബോഡിയിൽ കയറേണ്ടതാണ് ചുരുങ്ങിയ അളവിൽ. അത് പോരാ, മസിൽസ് gain ആവണം, അതിൻ്റെ ഡബിളൊക്കെ കഴിക്കണം. തൽക്കാലം അത്രയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കുറച്ച് എഗ്ഗ് കൂടുതൽ കഴിക്കുക. നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ നമുക്കിപ്പോൾ അതൊക്കെയുള്ള സൊല്യൂഷൻ. കുറച്ച് എഗ്ഗ് കഴിക്കാം, കുറച്ച് മധുരക്കിഴങ്ങ് കഴിക്കാം. അധികം ഫാറ്റ് ഇല്ലാത്തവർക്കാണെങ്കിൽ പ്രീ വർക്കൗട്ടായിട്ട് ഒരു നേന്ത്രപ്പഴം കഴിക്കാം. ഒരു മണിക്കൂർ workout ചെയ്യാനുള്ള എനർജി കിട്ടും. അങ്ങനെ നമ്മുടെ ലോ ബഡ്ജറ്റിലുള്ള സാധനങ്ങൾ കുറച്ചുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, സ്വീറ്റ് പൊട്ടറ്റോ, സോയാബീൻസ്, അതേപോലെ നേന്ത്രപ്പഴം, എഗ്ഗ്, ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഭക്ഷണങ്ങൾ അധികം കഴിക്കുക. നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ എല്ലാവരെ കൊണ്ടും സാധിച്ചെന്ന് വരില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവായിട്ടുള്ള ഗെയിമാണ് ബോഡി ബിൽഡിങ്. അതിന് അയൺ ഗെയിം എന്നാണ് പറയുന്നത്. ഈ എക്സ്പെൻസീവായിട്ടുള്ള ഗെയിം നമ്മൾ ഹെവി ഹ്യൂജായിട്ടൊക്കെ ബോഡിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര എക്സ്പെൻസാണ്. ഒരു ദിവസത്തെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയും എല്ലാം കൂടെ നല്ലൊരു പൈസ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മിഡിൽ ക്ലാസ്സിനും സാധാരണക്കാരനും ഒരുവിധം ഫ്രെയിം കൊണ്ടു നടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനും ഒരു മീഡ മീഡിയം ലെവലിലുള്ള fitness ഇന് ഇത് ചെയ്യാറുള്ളൂ. ഒരുപാട് എക്സ്പെൻസിലോട്ടൊന്നും പോകാറില്ല. നമുക്കൊരു ഫ്രെയിം കൊണ്ടു നടക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ചെറിയതായിട്ടുള്ള നാച്ചുറലായിട്ടുള്ളതും കുറച്ച് നമുക്ക് ഇപ്പോൾ എല്ലാ ഈ ജോലിക്കാർക്കൊക്കെ ചിലപ്പോൾ എല്ലാ സമയത്തും നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം കുറച്ച് ബ്രാൻഡഡായിട്ടുള്ള സപ്ലിമെൻറ്റ്, ഞാനൊരു സപ്ലിമെൻറ്റും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ബ്രാൻഡഡായിട്ടുള്ള നിങ്ങൾ സെർച്ച് ചെയ്യുക, നല്ലതാണെങ്കിൽ നോക്കുക, എടുക്കുക. അധികം ബോഡിയിൽ ഫാറ്റ് ഉള്ളവരെ ദയവ് ചെയ്തിട്ട് സപ്ലിമെൻ്റൊക്കെ എടുക്കുന്ന സമയത്ത് മാസ് ഗെയിനർ പോലുള്ളതൊക്കെ എടുക്കാതിരിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ മസിലായിട്ട് മസിൽ മാത്രമായിട്ട് ഗെയിനായിട്ട് വരില്ല, കൂട്ടത്തിൽ ഫാറ്റും ഉണ്ടാവും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്കപ്പം മസിൽ gain ചെയ്യണമെങ്കിൽ അതിനെ പോലുള്ള നോക്കിയിട്ട് ചെയ്യണം. ഏത് സപ്ലിമെൻറ്റാണ് നമ്മുടെ ബോഡിക്ക് ആപ്റ്റ് ആയെന്നൊക്കെ നോക്കിയിട്ടൊക്കെ എല്ലാവരും എടുക്കുക. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിന്ന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് തുടർന്നും തരിക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.